കാര്യം ചോദിച്ചാ സത്യം പറയണം അമൃതേച്ചാ എനിക്കെന്ത് വിഷമം എനിക്കൊരു വിഷമവും അമൃതേജി എന്തിനാ ഈ ആധാരമൊക്കെ എടുത്ത് നോക്കുന്നേ ഇത് ബാങ്കിൽ പണയം വയ്ക്കാൻ വല്ല ഉദ്ദേശം ഉണ്ടോ കല്യാണം എന്ന് പറഞ്ഞ സ്വർണവും മറ്റു ചെലവുകളും ഒക്കെ ഇല്ലേ അതൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്നത് മതി എന്ന് അഭിയടന വിവേകം പറഞ്ഞല്ലോ ആ ആകാശനോ അതേ അഭിപ്രായം തന്നെയാ എവിടെ ഇരിപ്പുണ്ട് അത് മൂന്ന് പേർക്കും കൂടി ഇരുപത് ആലോചിക്കണ്ട ബാക്കിയുള്ള സ്വർണം വാങ്ങാനും ആവശ്യത്തിനുള്ള പണം കണ്ടെത്താനും ഞാൻ പഞ്ചരത്നത്തിന്റെ ആധാരം ബാങ്കിൽ പണയം വെക്കാൻ തീരുമാനിച്ചു എന്തിനാ മൃതജി ആധാരം പണയം വെക്കുന്ന കല്യാണ ആവശ്യത്തിനായി അമ്പത് ലക്ഷം രൂപ തരാന്ന് കലയമ്മ പറഞ്ഞതല്ലേ നിങ്ങളതൊക്കെ വിശ്വസിച്ചോ കലയമ്മ പറഞ്ഞതൊന്നും ഞാൻ ഗൗരവത്തിൽ ഗൗരവത്തിലെടുത്തിട്ടുമില്ല വിശ്വസിച്ചിട്ടുമില്ല കലയമ്മ ആളൊരു ഉടായ്പ ആണോന്ന് കുറച്ചു കാലമായിട്ട് എനിക്കും ആദരിക്കും നല്ല സംശയമുണ്ട് വിവേകേട്ടന്റെ കേസിലെ കലയമ്മയുടെ അമിതമായ ആവേശം കണ്ടപ്പോഴേ ഞങ്ങൾക്ക് സംശയം കൂടി ആരാധെ നീ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഞാനൊന്നും മറച്ചു വെക്കുന്നില്ല കലേമയുടെ കാട്ടി നിറഞ്ഞ മുഖം കണ്ടതുകൊണ്ടാ എനിക്ക് സങ്കടം വന്നതും ഞാൻ ഇവിടെ വിഷമിച്ചു വന്നിരുന്നതും എനിക്ക് കലേമയെ സംശയം തോന്നിയത് മധുര യാത്രയ്ക്കിടയിലാ അന്നാ യാത്രയിൽ എന്താ സംഭവിച്ചത് പ്രതീസി അഭിയുടെ കാറ് കേടായി യാത്ര മുടങ്ങി എന്നല്ലേ ഞാൻ നിങ്ങളോട് പറഞ്ഞത് അത് കള്ളമായിരുന്നു ഫ്ലവേഴ്സ് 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 ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു ഉടൻ ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക ഷോ വരുന്നു നീ നിന്റെ തനി നിറം കാണിച്ചല്ലേ ഇവിടെയും കൂർ അവിടെയും അല്ലേ എന്താ ഇങ്ങനെ പറയുന്നത് നീ ഈ കാണിച്ച വിശ്വാസവഞ്ചനക്ക് ഞാൻ പിന്നെ എന്താ പറയേണ്ടത് അയ്യോ വിശ്വാസവഞ്ചനയോ എന്റെ പൊന്നു മാഡം ഇങ്ങനെ വലിയ വലിയ വാക്കുകളൊന്നും പ്രയോഗിക്കല്ലേ അതൊന്നും കേൾക്കാനുള്ള ത്രാണി പോലും എനിക്കില്ല പിന്നെയല്ലേ ചെയ്യാൻ ഞാൻ നിന്നെ അവിടെ കൊണ്ട് നിർത്തിയതേ എനിക്ക് വേണ്ട വിവരങ്ങൾ അവിടുന്ന് ചോർത്തി തരാതാ അല്ലാതെ അറിഞ്ഞ കാര്യങ്ങൾ എന്നോട് മറച്ചു വെച്ചാ അവളും ആരെ സഹായിക്കാനല്ല അയ്യോ വെറുതെ ഇങ്ങനെ ആരോപിക്കരുത് മാഡം സത്യമായിട്ടും ഞാൻ അങ്ങനെ ചെയ്തില്ല വിവേകിന്റെ പ്രശ്നം അവര് സോൾവ് ചെയ്യാൻ പോകുന്നതിന്റെ ഒരു സൂചന പോലും നീ എനിക്ക് തരാത്ത എന്താ സൂചനയല്ല ഞാൻ മുഴുവൻ കാര്യവും വള്ളി പുള്ളി വിടാതെ പറഞ്ഞേനെ പക്ഷെ

എന്നിട്ട് അയാളിപ്പൊ അവരോടൊട്ടി എനിക്ക് പ്ലാനുകളല്ല കാരണോ അയാൾക്ക് ഇത്രയും പൊളി വന്നോണ്ടിരിക്കുന്നത് അതെനിക്കും അറിയില്ല അത് കണ്ടുപിടിച്ച് എന്നെ അറിയിച്ചാ മതി ഓ അതല്ല മാഡം ഞാൻ അന്വേഷിച്ച് അറിയിക്കാന്ന പറഞ്ഞത് മൈ മിസ്റ്റേക്ക് ഐ എം സോറി അതായിരിക്കും നിനക്ക് നല്ലത് ഇനിയെങ്കിലും വേണ്ടതുപോലെ കാര്യങ്ങൾ നോക്കിയും കണ്ടും ചെയ്യ പിഴവ് പറ്റിയാൽ ഇനി ഞാൻ ക്ഷമിച്ചു എന്നും വരില്ല ഓ ശരി ഇനി ഞാൻ ക്ഷമിച്ചു വരില്ല പോലും ഇനി ഞാൻ കളം മാറ്റി ചവിട്ടുന്നതായിരിക്കും നല്ലത്